പിന്നെ മറ്റൊരു ന്യൂസാണ്, ബഷാർ ബർഹൂം വെളിച്ചം കണ്ടു മരണവിധിയുടെ തലേന്നാൾ. അതായത് മരണ വിധിയുടെ തലേ ദിവസം തന്നെ അദ്ദേഹം മോചിപ്പിക്കപ്പെട്ടു.
ഉം. മോചിതനായി. ഉം.
അതെ. ഭൂഗർഭ തടവറയിൽ എഴുത്തുകാരൻ ബഷാർ ബർഹൂം ഞായറാഴ്ച ഉണർന്നത് ആയുസിന്റെ അവസാന ദിനത്തിലേക്കായിരുന്നു. അപ്പൊ 7 മാസത്തെ ജയിൽവാസത്തിനൊടുവിൽ വധശിക്ഷ നടപ്പാക്കുന്നതിന് മുൻപുള്ള അവസാന പകൽ. വധശിക്ഷയ്ക്ക് തന്നെ കൊണ്ടുപോകാൻ വരുന്ന ജയിൽ ജീവനക്കാരുടെ കാലടികൾ അടുത്തു വരുന്നു. മരണത്തിന്റെ കാലടി ഒച്ച. തടവറയ്ക്ക് മുന്നിലെത്തിയ അവർ താഴെ തുറന്നു. ബർഹൂമിനോട് പറഞ്ഞു, നിങ്ങൾ സ്വതന്ത്രനായി, പൊയ്ക്കോളൂ. അപ്പൊ ഓർത്തോക്കണം, ആ അതെ, ഒരു അത്ഭുതം പോലെയാണ്.
ഉം. സിനിമ പോലെ.
വധശിക്ഷയ്ക്ക് അവര് താഴെ വരെ തുറന്നു. എന്നിട്ട് ബർഹൂമിനോട് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളൂ, സ്വതന്ത്രനാണെന്ന് പറഞ്ഞു. അവിശ്വസനീയമായതോടെ ബർഹൂം നിലവിളിച്ചു. തടവറയുടെ ഇരുളിൽ നിന്ന് പുറത്തേക്ക് വെളിച്ചത്തിലേക്ക് ഓടിയിറങ്ങി ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാൻ ജയിലിലായതിനു ശേഷം ആദ്യമായി സൂര്യപ്രകാശം കാണുന്നു. ജീവിതം നീട്ടിക്കിട്ടിയിരിക്കുന്നു. അതിനിടെ അയാൾ പോക്കറ്റിൽ വെറുതെ പരതുന്നുണ്ടായിരുന്നു. ജയിലിലാകുമ്പോൾ നഷ്ടപ്പെട്ട മൊബൈൽ ഫോണിന് വേണ്ടി ഭാര്യയെയും മക്കളെയും വിളിക്കാൻ ഒരു വഴി തേടി. കൊടിയ പീഡനത്തിനും മനുഷ്യക്കുരുതിക്കും കുപ്രസിദ്ധി നേടിയ സിറിയൻ തടവറകളിൽ നിന്ന് ആയിരക്കണക്കിന് പേരെയാണ് ഭരണം പിടിച്ചെടുത്ത വിമത സൈന്യം തുറന്നുവിട്ടത്. അപ്പം കൊടിയ പീഡനത്തിനും മനുഷ്യക്കുരുതിക്കും കുപ്രസിദ്ധി നേടിയ സിറിയൻ തടവറകളിൽ നിന്ന് ആയിരക്കണക്കിന് പേരെയാണ് ഭരണം വിമതർ ഭരണം പിടിച്ചെടുത്ത വിമതർ സൈന്യം തുറന്നുവിട്ടത്.
വിമതരെ.
ഇതിൽ അസാദിന്റെ രാഷ്ട്രീയ എതിരാളികൾ മുതൽ മുതൽ കൊടും കുറ്റവാളികൾ വരെയുണ്ട്.
ഉം.
അപ്പൊ ഇതിൽ അസാദിന്റെ രാഷ്ട്രീയ എതിരാളികൾ മുതൽ കൊടും കുറ്റവാളികൾ വരെയുണ്ട്.
കുറ്റവാളികളുടെ.
അപ്പൊ കശാപ്പുശാല എന്നറിയപ്പെടുന്ന സെയ്താനിയ പട്ടാള ജയിലിൽ നിന്നും വനിതാ തടവുകാർ കുഞ്ഞുങ്ങളുമായി കരഞ്ഞുകൊണ്ട് ഓടിയിറങ്ങുന്ന ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നു. അപ്പം ഇതോടെ ഈ ജയിൽ ലോകശ്രദ്ധ നേടി.
ഉം.
ഒട്ടേറെ തടവുകാരെ കുറിച്ച് വിവരമൊന്നുമില്ല. ഇവർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ജയിൽ വളപ്പിനുള്ളിൽ വലിയ ശ്മശാനവും കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ജയിൽ അങ്ങനെ അതെ, ആ സത്യം നമ്മൾ പറയുമ്പോ ഉം ഉം
എന്താ അല്ലേ ഒരു ഭീകരത. പക്ഷെ നമുക്കെല്ലാം ഇമാജിനേഷൻ അല്ലേ, ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാര്യം രാവിലെ ഒരു രാത്രി കഴിഞ്ഞു, ആ ഒരു രാവിലെ എണീക്കുമ്പോഴും ഇതെന്റെ അവസാനത്തെ ദിവസമാണല്ലോ എന്നുള്ള രീതിയിൽ ഇരിക്കുമ്പോൾ വന്നിട്ട് പറയുന്നു താങ്കൾ സ്വതന്ത്രനായി എന്ന് പറയുന്നു.
അവസാനത്തെ അത്രയും, അതെ. അപ്പൊ ആ ഒരു സന്തോഷല്ലേ.
ഉം. പുറത്തിറങ്ങിയിട്ടും ഫോൺ തിരക്കുന്നു, എന്തിനാ?
അതെ, ഭാര്യയും മക്കളെയും വിളിക്കാനായിട്ട്.
ഭാര്യയെയും മക്കളെയും വിളിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ 13 വർഷം നീണ്ട ആഭ്യന്തര പോരാട്ടത്തിനൊടുവിൽ ഞായറാഴ്ചയാണ് അസാദ് കുടുംബത്തിന്റെ അരനൂറ്റാണ്ടിലേറെ നീണ്ട ഭരണം അവസാനിച്ചത്. അപ്പൊ എന്തായാലും ഒരുപാട് പേരെ അവര് വിട്ടയച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ അതില് ന്യായമുണ്ടോ നമുക്കറിയില്ല. ഇത്
പക്ഷെ എന്നാലും ശരിക്കും ഒരു സിനിമ പോലെ എനിക്ക് തോന്നുന്നത്.
സിനിമ പോലെ ഒരു
എന്നാ ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്ത്രീകളെയും പറയുന്നുണ്ട് അല്ലെ, കുട്ടികളുമായിട്ട് ഓടി പുറത്തിറങ്ങുന്ന.
ആ സ്ത്രീകൾ, അതെ, കുഞ്ഞുങ്ങളുമായിട്ട് ഓടിയിട്ടുള്ള ആ ദൃശ്യങ്ങളൊക്കെ വളരെയധികം പറയുന്നത്.
പിന്നെ അതുപോലെ ശ്മശാനം ലാസ്റ്റ് പറഞ്ഞേക്കുന്ന ഒരു ശ്മശാനം.
ആ, അതെ അതെ. ഉം.
എന്നാൽ കുറച്ച് പേരെ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പൊ അവര്
അതെ, അത്രയും വർഷത്തിനുള്ളിൽ അവര് ഒരുപാട് പേരെ കൊല്ലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ജയിലിനുള്ളിൽ വെച്ച് തന്നെ.
ഉം.
അപ്പൊ അതാ.
അപ്പൊ അവരൊക്കെ കൊല്ലപ്പെട്ട് കാണും എന്നുള്ളതാണ് പറയുന്നത്.
ഉം. അതെ. അപ്പൊ എന്താണേലും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സന്തോഷായി എന്താണേലും.
ഉം.